നിങ്ങളുടെ ജൂറി എടുത്ത ഈ തീരുമാനം തെറ്റാണ് എന്ന് കുഞ്ഞുങ്ങൾ തന്നെ, അഭിനയിക്കുന്ന കുഞ്ഞുങ്ങൾ തന്നെ വന്ന് പറയുമ്പോൾ അവരുടെ മനസ്സിന് അത് മുറിവേൽപ്പിക്കുന്നില്ല എന്ന് താങ്കൾക്ക് ഇനിയും പറയാൻ കഴിയുമോ?
അല്ല, കുട്ടികളുടെ മനസ്സിനെ മുറിവേൽപ്പിക്കാനോ അതിന് വേറെ വേറെ ചികിത്സ വേറെ എന്തെങ്കിലും നിങ്ങൾ പോയിട്ട് പിന്നെ സൈക്കാട്രിസ്റ്റിനായിട്ട് പോയിട്ട് കണ്ടിട്ട് ചികിത്സ കൊടുക്കേണ്ടി വരും.
താങ്കൾക്കാണ് ചികിത്സ വേണ്ടത്. വളരെ നന്ദി ശ്രീ സന്തോഷ് ഏച്ചിക്കാനം.
അതിന് വേണ്ടിയിട്ടല്ല ജൂറി ഇരിക്കുന്നത്, അതിന് വേണ്ടിയിട്ടല്ല ജൂറി ഇരിക്കുന്നത്.
കുഞ്ഞുങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ്. കുഞ്ഞുങ്ങളെ മോശമായി പറയുന്ന ഒരാളോട് തുടർന്ന് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. Thank you Shri Santhosh Echikkanam.
ആ താല്പര്യമില്ല, താല്പര്യമില്ല. അപ്പോൾ നിങ്ങൾ പോയി പണി നോക്ക്.
നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. വളരെ മോശകരമായൊരു പരാമർശം, അതും സംസ്ഥാന അവാർഡ് പ്രഖ്യാപിക്കുന്ന ഏഴംഗ ജൂറിയിൽ ഉൾപ്പെട്ട ഒരാൾ തന്നെ ഒരു മാധ്യമത്തിലൂടെ സമൂഹത്തിലെ എല്ലാവരും കേൾക്കെ വിളിച്ചു പറയുക എന്ന് പറയുമ്പോൾ ഇയാളെ എന്ത് ചെയ്യണമെന്നാണ് പലരും ചോദിക്കുന്നത്. ജൂറിയെന്നല്ല, പേര് പലതും മാറ്റി വിളിക്കേണ്ടി വരുന്നുവെന്ന് പലരും കമന്റും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി തന്നെ പ്രചരിക്കുന്ന ഒരു ഓഡിയോ ക്ലിപ്പാണ്, ഒരു വീഡിയോ ശകലമാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടത്. ഈ അടുത്തായി കഴിഞ്ഞ ദിവസമായിരുന്നു സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവാർഡിനെ ചുറ്റിപ്പറ്റി പല വിവാദങ്ങളും ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട്. ഗാനരചയിതാവിന് നൽകിയ അവാർഡിനെ പറ്റിയും അഭിനേതാവിനെ പറ്റിയും കുട്ടികളുടെ വിഭാഗത്തെ പരിഗണിക്കാതിരുന്നതിനെ പറ്റിയുമൊക്കെ തന്നെ വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളുടെ മികച്ച സിനിമ ഒന്നും തന്നെ ഇല്ല എന്ന് തന്നെയാണ് പ്രകാശ് രാജ് ജൂറി ചെയർമാൻ കുറ്റപ്പെടുത്തിയത്. എന്നാൽ മികച്ച പല ചിത്രങ്ങളുണ്ടായിട്ടും ദേശീയ തലത്തിൽ പോലും ശ്രദ്ധിക്കപ്പെട്ടിട്ടും അതൊന്നും ജൂറിയുടെ കണ്ണിൽ പെട്ടിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇനി ഈ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ, കുട്ടികളുടെ സിനിമയില്ല, അതുകൊണ്ട് കുട്ടികൾക്ക് അവാർഡില്ല എന്ന് പറഞ്ഞ് കുട്ടികളെ നിരുത്സാഹപ്പെടുത്തിയ ജൂറിയുടെ പ്രസ്താവനയും വാർത്തയും ഒക്കെ തന്നെ വന്ന സാഹചര്യത്തിലാണ് അതിനെ തുടർന്ന് സിനിമയിലെ പ്രശസ്ത താരം, ബാലതാരം ഉൾപ്പെടെയുള്ള നിരവധി ആളുകൾ, സംവിധായകരടക്കം ഇതേക്കുറിച്ച് പ്രതികരിച്ചിരുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടർ ചാനലിൽ വാർത്താ അവതാരകയായ സുജയ പാർവതി ജൂറി അംഗം കൂടിയായിട്ടുള്ള സന്തോഷ് എച്ചിക്കാനത്തെ ഫോണിൽ ബന്ധപ്പെട്ടു. എഴുത്തുകാരനും അതുപോലെ ഈ മേഖലയിലെ പ്രഗത്ഭനുമായിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തോട് ആധികാരികമായി കാര്യങ്ങൾ ചോദിച്ചറിയാമെന്ന നിലയിലാണ് സുജയ പാർവതി വിവരങ്ങൾ ചോദിച്ചത്. ഈ വർഷത്തെ കുട്ടികളുടെ അവാർഡ് പ്രതീക്ഷിച്ച് അവാർഡ് കിട്ടാതെ മനസ്സിന് മുറിവേറ്റ് നിരാശരായ ഒട്ടനവധി കുട്ടികളുണ്ടല്ലോ, അവരുടെ വിഷമം, അവർക്കിനി മുന്നോട്ട് പോകാനായിട്ടുള്ള, മുന്നോട്ട് നല്ല സിനിമകൾ ചെയ്യാനായിട്ടുള്ള, അതുപോലെ കുട്ടികളുടെ സിനിമകൾക്ക് കൂടുതൽ അവസരം ലഭിക്കാനായിട്ടുള്ള ഒരു സാധ്യതയല്ലേ മങ്ങിപ്പോയത് എന്നുള്ള രീതിയിൽ ചോദ്യം ഉന്നയിച്ചപ്പോൾ, അങ്ങനെയുള്ള കുട്ടികളുണ്ടെങ്കിൽ, മനസ്സിന് മുറിവേറ്റ് നിരാശരായ കുട്ടികളുണ്ടെങ്കിൽ നിങ്ങളെല്ലാം എത്രയും വേഗം പോയി ഒരു സൈക്യാട്രിസ്റ്റിനെ കാണുക എന്നുള്ള വളരെ മോശകരമായ ഒരു പരാമർശം തന്നെയാണ് സന്തോഷ് ഏച്ചിക്കാനം പറഞ്ഞിരിക്കുന്നത്. അത് നിങ്ങളുടെ കുറ്റമാണെന്ന് അവാർഡ് തിരഞ്ഞെടുപ്പ് കമ്മിറ്റി അംഗം സന്തോഷ് ഏച്ചിക്കാനം മനസ്സിലാക്കേണ്ടതുണ്ട്. സ്ലോ മോഷനൊക്കെ കുട്ടികളുടേതല്ല, സൂപ്പർ താരങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതാണെന്നുള്ള കണ്ടുപിടുത്തമാണ് സന്തോഷ് ഏച്ചിക്കാനം അതിനു മുന്നേ പങ്കുവച്ചത്. അദ്ദേഹത്തിന്റെ കഥകൾ വായിച്ചതിലും അതൊക്കെ ഇഷ്ടപ്പെട്ടതിലുമൊക്കെ തന്നെ വായനക്കാർ ഇനിയൊരു സൈക്യാട്രിസ്റ്റിനെ കാണേണ്ടിയിരിക്കുന്നു എച്ചിക്കാനമെന്ന് തന്നെയാണ് പലരും സോഷ്യൽ മീഡിയ കുറിപ്പുകളിലൂടെ പങ്കുവയ്ക്കുന്നത്. ആ വീഡിയോ ക്ലിപ്പ് ഒന്നുകൂടി കേൾക്കാം.
നിങ്ങളുടെ ജൂറി എടുത്ത ഈ തീരുമാനം തെറ്റാണ് എന്ന് കുഞ്ഞുങ്ങൾ തന്നെ, അഭിനയിക്കുന്ന കുഞ്ഞുങ്ങൾ തന്നെ വന്ന് പറയുമ്പോൾ അവരുടെ മനസ്സിന് അത് മുറിവേൽപ്പിക്കുന്നില്ല എന്ന് താങ്കൾക്ക് ഇനിയും പറയാൻ കഴിയുമോ?
അല്ല, കുട്ടികളുടെ മനസ്സിനെ മുറിവേൽപ്പിക്കാനോ അതിന് വേറെ വേറെ ചികിത്സ വേറെ എന്തെങ്കിലും നിങ്ങൾ പോയിട്ട് പിന്നെ സൈക്കാട്രിസ്റ്റിനായിട്ട് പോയിട്ട് കണ്ടിട്ട് ചികിത്സ കൊടുക്കേണ്ടി വരും.
താങ്കൾക്കാണ് ചികിത്സ വേണ്ടത്. വളരെ നന്ദി ശ്രീ സന്തോഷ് ഏച്ചിക്കാനം.
അതിന് വേണ്ടിയിട്ടല്ല ജൂറി ഇരിക്കുന്നത്, അതിന് വേണ്ടിയിട്ടല്ല ജൂറി ഇരിക്കുന്നത്.
കുഞ്ഞുങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ്. കുഞ്ഞുങ്ങളെ മോശമായി പറയുന്ന ഒരാളോട് തുടർന്ന് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. Thank you Shri Santhosh Echikkanam.
ആ താല്പര്യമില്ല, താല്പര്യമില്ല. പോ, നിങ്ങൾ പോയി പണി നോക്ക്.
അതിൽ സുജയ പാർവതി ചോദിക്കുന്ന ചോദ്യം ഇങ്ങനെയായിരുന്നു: ജൂറി എടുത്ത ഈ തീരുമാനം തെറ്റാണെന്ന് അഭിനയിക്കുന്ന കുഞ്ഞുങ്ങൾ തന്നെ വന്ന് പറയുമ്പോൾ അത് അവരുടെ മനസ്സിനെ മുറിവേൽപ്പിച്ചിട്ടില്ല എന്ന് എങ്ങനെ നിങ്ങൾക്ക് പറയാൻ സാധിക്കും? അങ്ങനെ പറയാൻ കഴിയുമോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ മറുപടി പറഞ്ഞിരിക്കുന്നത്, കുട്ടികളുടെ മനസ്സിനെ മുറിവേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന് വേറെ ചികിത്സ നോക്കണം, വല്ല സൈക്കാട്രിസ്റ്റിനെയും കൊണ്ടുപോയി കാണിച്ചും ചികിത്സ കൊടുക്കണം, അതിനു വേണ്ടിയിട്ടല്ല ഇവിടെ ജൂറി ഇരിക്കുന്നതെന്നാണ് വളരെ ധിക്കാരപരമായി മറുപടി പറഞ്ഞിരിക്കുന്നത്. ഉടനെ തന്നെ സുജയ പാർവതി അതിനുള്ള കൃത്യമായ മറുപടിയും നൽകിയിട്ടുണ്ട്. കുട്ടികളെ ഇത്ര മോശമായി അധിക്ഷേപിക്കുന്ന തരത്തിൽ സംസാരിക്കുന്ന ഒരാളോട് ഇനി സംസാരിക്കാൻ ഒട്ടും തന്നെ താല്പര്യമില്ല, നിരവധി കുട്ടികൾ കാണുന്ന ഒരു പരിപാടിയാണ് എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ ആ ഇല്ലേ പോയി പണി നോക്കെന്ന് പറഞ്ഞുകൊണ്ടാണ് മറുപടിയും നൽകിയിരിക്കുന്നത്. ഇത്തരത്തിലുള്ള അധിക്ഷേപ പരാമർശത്തെക്കുറിച്ചും അവഹേളനത്തെക്കുറിച്ചും ഈ പറഞ്ഞ വൃത്തികേടിന്റെ ആഴത്തെക്കുറിച്ചും ഒന്നും തന്നെ കൂടുതൽ പറയാനില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒറ്റ വരിയിൽ തന്നെ ഒരു കാര്യം പലരും പറഞ്ഞ് അവസാനിപ്പിക്കുന്നുണ്ട്. ഒരു ഇടതുപക്ഷ സഹയാത്രികന്റെ വായിൽ നിന്നും ഇതിലധികം എന്ത് വരാനാണെന്നാണ് സൈബറിടത്ത് പലരും കുറിക്കുന്നത്. എന്നാൽ ഇതിനെതിരെ ശക്തമായി തന്നെ സന്തോഷ് ഏച്ചിക്കാനം രംഗത്ത് വന്നിട്ടുമുണ്ട്. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ ബാലതാരങ്ങളെ അവഗണിച്ച വിവാദവുമായി ബന്ധപ്പെട്ട് ചാനൽ അവതാരകർക്കെതിരെയാണ് ജൂറി അംഗവും കഥാകൃത്തും കൂടിയായിട്ടുള്ള സന്തോഷ് ഏച്ചിക്കാനം കടുത്ത വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. കുട്ടികൾക്കുള്ള സിനിമകളും അവരുടെ അഭിനയ മോഹവും സിനിമാ സ്വപ്നങ്ങളും ഒക്കെ തകർക്കുന്നൊരു ഭീകരനായി തന്നെ ചിത്രീകരിക്കാൻ അവതാരകർ ശ്രമിച്ചു എന്ന രീതിയിലാണ് കാര്യങ്ങൾ വ്യാഖ്യാനിക്കുന്നത്. ആക്ഷേപ സ്വരത്തിൽ തന്നോട് തട്ടിക്കയറിയെന്നും സന്തോഷ് ഏച്ചിക്കാനം തന്നെ സമൂഹ മാധ്യമത്തിലെ ഈ കുറിപ്പിൽ പറയുന്നു. ഇത് മാധ്യമ പ്രവർത്തനമല്ല, മറിച്ചൊരു ഗുണ്ടായിസമാണെന്നും ഗോവിന്ദസ്വാമിയെ ലൈനിൽ കിട്ടിയ തരത്തിലാണ് തന്നോട് പെരുമാറിയതെന്നും ആ പരിപ്പ് സ്വന്തം കലത്തിലിട്ട് വേവിച്ചാൽ മതിയെന്നാണ് ചാനൽ അവതാരകർക്കെതിരെ സന്തോഷ് ഏച്ചിക്കാനം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ഫേസ്ബുക്കിൽ പങ്കുവച്ച ആ കുറിപ്പ് അതിങ്ങനെയാണ്, അതിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. ഈ വർഷത്തെ ചലച്ചിത്ര അവാർഡിൽ കുട്ടികൾക്കുള്ള സിനിമകൾ അവാർഡിന് പരിഗണിച്ചില്ല എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടർ ചാനലിൽ നിന്നും സുജയ പാർവതി എന്നെ ഇന്നലെ വിളിച്ചിരുന്നു. മുൻകൂട്ടി അറിയിപ്പൊന്നുമില്ലാതെ തത്സമയ വാർത്തകൾക്കിടയിലാണ് വിളി വന്നത്. എന്തുകൊണ്ടാണ് കുട്ടികളുടെ സിനിമകൾക്ക് അവാർഡ് നൽകാതിരുന്നത് എന്ന ചോദ്യം ഉന്നയിച്ചപ്പോൾ ഞാൻ അതിന് കൃത്യമായ മറുപടി നൽകി. എന്നാൽ വാർത്താ അവതാരകയുടെ ലക്ഷ്യം എന്നിൽ നിന്നും വിവാദ പരാമർശമുണ്ടാക്കുക എന്നതായിരുന്നു. പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ തുടർച്ചയായി ചോദിക്കുകയായിരുന്നു അവർ. കുട്ടികളുടെ സിനിമകൾക്ക് അവാർഡ് നിഷേധിച്ച് കുട്ടികൾക്കുള്ള സിനിമകളും അവരുടെ അഭിനയ മോഹവും സിനിമാ സ്വപ്നങ്ങളുമൊക്കെ തകർക്കുന്ന ഒരു ഭീകരനായി എന്നെ ചിത്രീകരിക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യം.
പ്രതിപക്ഷ ബഹുമാനമില്ലാത്ത ഗോവിന്ദച്ചാമിയെ ലൈനിൽ കിട്ടിയ തരത്തിൽ വളരെ അപഹാസ്യമായ ഭാഷയിൽ കുട്ടികളുടെ സിനിമയുടെ കാര്യത്തിൽ ഞാൻ ഒറ്റയ്ക്കെടുത്ത തീരുമാനമാണിതെന്ന വിധം ആക്ഷേപ സ്വരത്തിൽ തട്ടിക്കേറുകയായിരുന്നു അവർ. ഇങ്ങോട്ട് വിളിച്ച ശേഷം അപമാനിക്കുന്ന രീതിയാണ് ചാനലിന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. നമ്മൾ എവിടെ നിൽക്കുന്നുവെന്ന് പോലും ചിന്തിക്കാതെ ഇങ്ങോട്ട് വിളിക്കുകയും പ്രകോപിപ്പിക്കുകയും ചെയ്യുന്നത് എന്തുതരം മാധ്യമ പ്രവർത്തനമാണ്? ജൂറി എന്നത് ഏഴംഗ കമ്മിറ്റിയാണ്. അതിലെ ഭൂരിപക്ഷ അഭിപ്രായമാണ് അവാർഡ് പ്രഖ്യാപനത്തിൽ വരുന്നത്. ജൂറി അംഗമായിരുന്ന ഒരാളെ വിളിച്ച് നിങ്ങളുടെ നിലപാടുകൾ ശരിയല്ല എന്ന് പറയാം. പക്ഷേ വിധി പ്രസ്താവിക്കുന്നത് എങ്ങനെയാണ്? പിന്നെന്തിനാണ് സർക്കാർ ചെല്ലും ചെലവും തന്ന് വർഷം തോറും ജൂറി മെമ്പർമാരെ വെക്കുന്നത്? ഈ വർഷം വന്ന കുട്ടികളുടെ സിനിമ ഏഴംഗ ജൂറി വിലയിരുത്തിയപ്പോൾ അവ ഒന്നും തന്നെ കുട്ടികളുടെ മനസ്സിനെ അല്ലെങ്കിൽ കുട്ടികളുടെ ഭാവുകത്തെ പ്രതിഫലിപ്പിക്കുന്നവയായിരുന്നില്ല എന്ന് കണ്ടെത്തുകയുണ്ടായി എന്നാണ് സന്തോഷ് ഏച്ചിക്കാനം പറയുന്നത്. കഴിവുള്ള അഭിനയശേഷിയുള്ള നിരവധി കുട്ടികളുണ്ടെങ്കിലും അവരെ സ്വാഭാവികമായ കഥാപാത്രങ്ങളിൽ നിന്ന് അടർത്തി മാറ്റി സൂപ്പർ സ്റ്റാറുകൾ ജീവൻ നൽകുന്ന അമാനുഷിക വ്യക്തിത്വങ്ങളാക്കി മാറ്റുന്ന പ്രവണത ഇത്തരം സിനിമകളിൽ ജൂറി കണ്ടെത്തി. ഇത് സംവിധായകരുടെ സർഗാത്മകമായ കഴിവുകേടാണെന്നും ജൂറി വിലയിരുത്തുകയുണ്ടായിരുന്നു. കുട്ടികളുടെ സിനിമ പ്രധാനമായും ലക്ഷ്യമിടുന്നത് സമൂഹത്തോടുള്ള അവരുടെ ഉത്തരവാദിത്തം, കാരുണ്യം, ധാർമ്മികത, പെരുമാറ്റശീലം എന്നിങ്ങനെയുള്ള കാര്യങ്ങളെ പ്രതിഫലിപ്പിക്കുന്നതും ക്രൂരത, അതിക്രമം, സാമൂഹ്യവിരുദ്ധമായ കാര്യങ്ങൾ, ചിന്തകൾ എന്നിവയെ അകറ്റി നിർത്തുന്നതുമായിരിക്കണം. കുട്ടിത്തത്തിനുള്ളിൽ നിന്ന് അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ സ്വാഭാവികമായ തരത്തിലാവണം സംവിധായകൻ സിനിമയ്ക്ക് ദൃശ്യഭാഷ ഒരുക്കേണ്ടത്. പരിഗണനയ്ക്ക് വന്ന സിനിമകളിലേറെയും നാം കണ്ടത് കുട്ടികളിലൂടെ സംവിധായകന്റെ മാനസിക വ്യാപാരങ്ങളാണ്. അതാവരുത് കുട്ടികളുടെ സിനിമയെന്ന് ചിന്തിച്ചുറപ്പിച്ചത് കൊണ്ടാണ് അവാർഡ് പ്രഖ്യാപനത്തിൽ കുട്ടികളുടെ സിനിമ ഉൾപ്പെടാതിരുന്നതെന്ന് വളരെ സഭ്യമായ ഭാഷയിൽ ഞാൻ ഈ വാർത്താ അവതാരകയോട് വിശദീകരിക്കുകയുണ്ടായി. പക്ഷേ അവർക്കത് പോരാ. ക്ഷണിച്ചു വരുത്തിയവരുടെ തലയിൽ അധിക്ഷേപത്തിന്റെ തീക്കൊള്ളി കൊണ്ട് ചൊറിഞ്ഞ് ചാനലിന്റെ ടി ആർ പി റേറ്റിംഗ് കൂട്ടണം. ചാനലിന്റെ കൂടെ തന്റെയും റേറ്റിംഗ് കൂട്ടാൻ താല്പര്യമുള്ളവർ കുറെ പേരെ ഉണ്ടാകും. പക്ഷേ എന്നെ നിങ്ങൾ അക്കൂട്ടത്തിൽ ഉൾപ്പെടുത്താൻ നിൽക്കരുത്. ഞാൻ ഇത്തരം പരിപാടികൾക്ക് വരാൻ മുണ്ടുമുറുക്കി ഇറങ്ങിയ ഒരാളല്ല. ഇക്കാര്യത്തിൽ ഒരഭിപ്രായം പറയാമോ എന്ന് അപേക്ഷിച്ചപ്പോൾ അറിയാതെ ചാനൽ വന്നു പോയതാണ്. നിങ്ങളുടെ വായിലുള്ളത് കേൾക്കാനല്ല, ഞാൻ പറയുന്ന കാര്യങ്ങളോട് ജനാധിപത്യപരമായി സംവദിക്കാനുള്ള മാന്യതയാണ് പത്രപ്രവർത്തക എന്ന നിലയിൽ സുജയ കാണിക്കേണ്ടിയിരുന്നത്. മിസാറു, തേവി നനച്ചത്, കുമുദാംശു, വൃക്ഷത്തിലെ ഒരു പൂവ് എന്നിങ്ങനെ കുട്ടികൾ നേരിടുന്ന പ്രശ്നങ്ങൾ എഴുത്തിലൂടെ ആവിഷ്കരിച്ച ഒരു കഥാകൃത്ത് കൂടിയാണ് ഞാൻ. എൻ്റെ സാഹിത്യ ജീവിതം പോകട്ടെ, മലയാളത്തിലെ നാല് കഥകൾ വായിച്ച വകയിൽ മിനിമം ബോധമുണ്ടായിരുന്നുവെങ്കിൽ ഇത്രയും നെറികെട്ട രീതിയിൽ നാട്ടുകാർ കാണുകയെ നിങ്ങൾ എന്നോട് സംസാരിക്കുമായിരുന്നു. ഞാൻ പറഞ്ഞ യഥാർത്ഥ അഭിപ്രായത്തിന്റെ തലയും വാലും വെട്ടി എന്നെ കുട്ടികളുടെ അഖില ലോക ശത്രുവാക്കി നാട്ടുകാരുടെ മുന്നിൽ അവതരിപ്പിക്കാൻ നാണമില്ലേ? ധൈര്യമുണ്ടെങ്കിൽ ഞാൻ അഞ്ചോ ആറോ മിനിറ്റ് നിങ്ങളോട് സംസാരിച്ച ഭാഗം മൊത്തമായി വാർത്തയിലിട്ട് കാണിക്കും. ഞാനും മാധ്യമപ്രവർത്തനം പഠിച്ച വ്യക്തിയാണ്. പക്ഷേ നിങ്ങൾ കാണിക്കുന്നത് മാധ്യമപ്രവർത്തനമല്ല, ഗുണ്ടായുസമാണ്, മാധ്യമ ഗുണ്ടായുസം.
ജൂറിയുടെ അഭിപ്രായം കുട്ടികളുടെ മാനസിക നില തെറ്റിക്കുമെന്ന വിഡ്ഢിത്തം വിളമ്പിയപ്പോഴാണ് സിനിമയ്ക്ക് അവാർഡ് കിട്ടാത്തതിന്റെ പേരിൽ ചിത്തഭ്രമം വരാൻ മാത്രം മണ്ടന്മാരല്ല തങ്ങളെന്ന് സുജയ പാർവതിയേക്കാൾ കേരളത്തിലെ കുട്ടികൾക്കറിയാം. അങ്ങനെയുള്ള കുട്ടികളെ മാനസികാരോഗ്യ ശുശ്രൂഷയ്ക്ക് വിധേയമാക്കി അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്നും അത് ജൂറിയുടെ ഉത്തരവാദിത്തമല്ലെന്നുമാണ് ഞാൻ പറഞ്ഞത്. അത് നിങ്ങൾ ഉന്നയിച്ച മണ്ടൻ ചോദ്യങ്ങൾക്കുള്ള പരിഹാസം കലർന്ന മറുപടിയാണെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി പോലും ഇത്രയും വലിയ ചാനലിൽ ചമഞ്ഞിരിക്കുന്ന നിങ്ങൾക്ക് വേണ്ടേ ബഹുമാനപ്പെട്ട സുജയ പാർവതി? ഇങ്ങനെ അസത്യങ്ങൾ മാത്രം പറഞ്ഞ് വെറും പൊള്ളയായ ശബ്ദം മാത്രമായി കാഴ്ചക്കാർക്കിടയിൽ ചീപ്പ് ഹീറോയിസം കാണിക്കുന്ന നിങ്ങളോട് പോയി പണി നോക്ക് എന്നല്ലാതെ വേറെന്താണ് ഞാൻ പറയേണ്ടത്? നിങ്ങളുടെ സംസ്കാരശൂന്യമായ വാർത്താവേള കാണുന്ന കുട്ടികൾ നിങ്ങളിൽ നിന്നും എന്താണ് പഠിക്കുക എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നുണയും നെറുകേടും അഹങ്കാരവും സംസ്കാരശൂന്യതയും മാത്രം. മുപ്പത്തിയഞ്ച് കൊല്ലമായി അടിസ്ഥാന വർഗത്തിന് വേണ്ടി എഴുത്തിലൂടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സന്തോഷ് ഏച്ചിക്കാനം ഏത് തരക്കാരനാണെന്ന് ചോറ് തിന്നുന്ന കേരളത്തിലെ വായനക്കാർക്കറിയാം. അത് തെളിയിക്കാൻ എനിക്ക് സുജയെ പോലുള്ള ഒരാളുടെ ക്ലീൻ ചീട്ട് വേണ്ട. നിങ്ങളുടെ പരിപ്പ് സ്വന്തം കലത്തിലിട്ട് വേവിച്ചാൽ മതി. അതും ചുമന്നുകൊണ്ട് എൻ്റെ അടുപ്പിലേക്ക് വരാൻ നിൽക്കരുത്. കേരളത്തിലെ ചാനലുകളിലും പത്രങ്ങളിലുമായി പ്രവർത്തിക്കുന്ന ഉത്തരവാദിത്ത ബോധമുള്ള നിരവധി പത്രപ്രവർത്തക സുഹൃത്തുക്കളെ മാറ്റി നിർത്തി സുജയ പാർവതിയോട് ഞാനൊരു കാര്യം പറയാം. വാക്കുകൾക്ക് വെടിയുണ്ടയേക്കാൾ ശക്തിയുണ്ട്. അത് ഉപയോഗിക്കാൻ അറിയാവുന്നവരെ അത് ഉപയോഗിക്കാവൂ, അല്ലെങ്കിൽ നിരപരാധികളുടെ നെഞ്ചത്ത് കൊള്ളും. അല്ലാതെ ആവേശം സിനിമയിൽ അമ്പാന്റെ കയ്യിൽ തോക്ക് കിട്ടിയതുപോലെ അലക്ഷ്യമായി വെടിയുതിർത്ത് കാണുന്നവരെ ചിരിപ്പിച്ച് കൊല്ലരുത്. എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് നാളെ നല്ല സിനിമകൾ കിട്ടാനും കാണാനും വേണ്ടിയാണ് ജൂറി ഈ നിലപാടെടുത്തിരിക്കുന്നത്. സത്യം മനസ്സിലാക്കാൻ സമയമെടുക്കും, കാത്തിരിക്കുക എന്നാണ് സന്തോഷ് ഏച്ചിക്കാനം പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. എന്നിരുന്നാൽ പോലും കുറച്ചുകൂടി മാന്യതയുടെ സഭ്യമായ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇനിയിപ്പോൾ ആ അവതാരകയെ തിരുത്താനാണെങ്കിൽ പോലും അതിന് ശ്രമിക്കാമായിരുന്നു. മറിച്ച് കുട്ടികളെ അപഹസിക്കുന്ന രീതിയിൽ, അവരെ മോശപ്പെടുത്തുന്ന രീതിയിൽ, അവരുടെ മനസ്സിലേക്ക് മോശം ചിന്ത കൊണ്ടുവരുന്ന രീതിയിൽ ഒരു എഴുത്തുകാരൻ, പ്രത്യേകിച്ചും അടിസ്ഥാന വർഗത്തിന് വേണ്ടി തൂലിക ചലിപ്പിച്ച സന്തോഷ് ഏച്ചിക്കാനം തന്നെ ഇങ്ങനെ ശ്രമിക്കുന്നതിനെ വളരെ മോശകരമായി തന്നെയാണ് ഇവരും വിലയിരുത്തുന്നത്. News desk Malayalivartha Inside.